ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇപ്പോൾ എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായോ? അല്ലാതെ നെഗറ്റീവായിട്ട് കമൻറ്റ് കൊണ്ടിടാൻ വേണ്ടി മാത്രം റീഡിങ് കാണരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ നല്ലതുപോലെ വിശ്വസിക്കുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മുഹൂർത്തങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർ വരും, വരാതിരിക്കില്ല എന്നുള്ള ഉറച്ച മനസ്സോടുകൂടി വേണം വീഡിയോ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് കിട്ടാൻ വേണ്ടി ഞാനിവിടെ പ്രേ ചെയ്തിട്ട്, യൂണിവേഴ്സിനോട് പ്രേ ചെയ്തിട്ടാണ് ഇത് കാർഡ്സ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളിത് കാർഡ്സ് എടുക്കുന്നത് മനസ്സിലായോ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഞാനിവിടെ റിലേഷൻഷിപ്പ് റീഡിങ്ങിൻ്റെ കാർഡ്സ് ഉണ്ട്, അതുപോലെ ടാരോ കാർഡ്സ് എടുത്തിട്ടുണ്ട്, അതിൽ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഉണ്ട്, അവരുടെ മെസ്സേജസ് ഉണ്ട്, ക്ലൂസ് ഉണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Knight of Cups, King of Swords, shuffle ചെയ്യുന്നതിന് മുമ്പേ കാർഡ്സ് വീണു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേരും ഇവിടെ എന്താണ് ഈ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കയ്യിൽ നിന്ന് ചാടി വീണതാണ് കണ്ടോ. കൂടുതൽ പേരും ഇവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥയാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. Three of Wands, Four of Pentacles, Eight of Wands, Seven of Cups, Seven of Pentacles, Knight of Swords. മതി. ക്ലാരിഫിക്കേഷൻ വേണ്ടി കാർഡ്സ് എടുക്കുക. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അവർ നിങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഹാർമണി. ഞാനിവിടെ നോക്കിയെടുത്തതൊന്നുമല്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയല്ലേ കാർഡ്സ് എടുക്കുന്നത്.
Crown chakra, patience, spiritual strength. വീണ്ടും partnerships and alliances, property begins, sorry prosperity begins. മനസ്സിലായോ? അപ്പോൾ വളരെ നല്ല കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടി എടുത്തിരിക്കുന്ന ഈ രണ്ട് കാർഡ്സ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഞാൻ നോക്കിയൊന്നും അല്ലല്ലോ, ലൈവായിട്ട് തന്നെയല്ലേ എടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഹാർമണിയാണ്. ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇത് വളരെ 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 ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കും നിങ്ങളിലേക്ക് വരും എന്നുള്ളത്. എനിക്ക് പറയാൻ സാധിക്കും നിങ്ങളിലേക്ക് വരും എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്താണ് കാർഡ്സ് വന്നിരിക്കുന്നതെന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് 5 ഓഫ് പെൻറ്റക്കിളാണ്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷനാണ് കാണിച്ചിരിക്കുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് നിങ്ങളിവിടെ പിണങ്ങിയിട്ടുണ്ടാവുക. ഈ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കപ്പിൾസിന്, ലവേഴ്സിന്, പാർട്ട്ണർ, ഏത് തരത്തിലുള്ള ബന്ധത്തിലുള്ള ആൾക്കാർക്ക് ബാധകമാണ്. നിങ്ങളുടെ സിറ്റുവേഷനാണിത് ഇവിടെ എടുക്കേണ്ടത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ നിങ്ങളിവിടെ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥ തന്നെയാണ്. അതാണ് ഇവിടെ ഇങ്ങനെ 5 ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? നൈറ്റ് ഓഫ് കപ്സ് ആണ്. പിന്നീടോ കിങ് ഓഫ് സോർട്സ് ആണ്. നിങ്ങളിവിടെ എന്തായാലും പിണങ്ങി, എന്തോ പ്രശ്നം, എന്ത് കാരണമായാലും നിങ്ങളിവിടെ പിണങ്ങി. അത് എന്ത് കാരണമായാലും ചിലപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ 7 ഓഫ് കപ്സ് വന്ന സ്ഥിതിക്ക് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വേറൊരു ചോയ്സ് ഉണ്ടായിരിക്കാം, അവർക്ക് വേറൊരു ബന്ധമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഇതിനിടയിൽ മറ്റൊന്നിൽ എന്തിലെങ്കിലും ഒന്ന് പെട്ടുപോയിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഇവിടെ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നത്. അതല്ല എങ്കിൽ നിങ്ങളിവിടെ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞിട്ട് ചിലപ്പോൾ പിണക്കമുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കൊടുത്തത് അവർ തിരിച്ചു തന്നില്ല, സമയത്തിന് തിരിച്ചു തന്നില്ല, നിങ്ങൾ ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അവർ പിണങ്ങിപ്പോകാം. അങ്ങനെയൊരു ചോയ്സ് ഇവിടെ ഉണ്ട്. പിന്നെ അതല്ലാതെ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇടയ്ക്ക് മറ്റാരെങ്കിലും ഇടയ്ക്ക് അവരോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കൂടിയിട്ട് ഇവരൊരു ഫ്രണ്ട്ഷിപ്പിന് പോയിരിക്കാം. മനസ്സിലായോ? അങ്ങനെയും ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. ഇവിടെ ഒരുപാട് ചോയ്സ് അവർക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു മറ്റാരൊക്കെയോ. അപ്പം അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഈ ഒരു അവസ്ഥയിൽ വരാം. കണ്ടോ? അപ്പോൾ കാരണം ഇവരിടയ്ക്ക് സംസാരിക്കാൻ പോയിട്ടുണ്ടാവും, അവരുമായിട്ട് സംസാരിക്കാൻ പോയിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങളിലായിട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ ചില റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ചെറിയ ചില ഫ്രണ്ട്ഷിപ്പിന് പോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരകൽച്ച വന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി അതല്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചില ആൾക്കാരുടെ കേസിൽ അങ്ങനെയും വരാം. അത് തന്നെ കാരണം ഇവിടെ അങ്ങനെയും വരാം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഏതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് കണ്ടില്ലേ, ഇവിടെ അവർക്ക് ഒരുപാട് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ കാത്തു നിൽക്കുന്നു. കണ്ടോ, ഇവിടെ നിങ്ങളെ കാത്തു നിൽക്കുന്നു. ത്രീ ഓഫ് വാൻഡ്സ് എല്ലാം കഴിഞ്ഞിട്ട് മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. അവർക്കൊരു മാറ്റം സംഭവിച്ചു. ഇവിടെ ഇടയ്ക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ പോയതിന് ശേഷം എന്താണ് അവർക്ക് പല കാര്യങ്ങൾക്കും പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവർക്ക് കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികം തന്നെ ബുദ്ധിമുട്ടിലായിരിക്കുന്നു. നിങ്ങളുള്ളപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നതിന് ശേഷം, നിങ്ങളുമായിട്ടുള്ള അകൽച്ച വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കണ്ടോ, അവർ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്ന് പല കാര്യങ്ങൾക്കും. അപ്പോൾ അവർ തിരിച്ചറിയാൻ തുടങ്ങി, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില അപ്പോൾ തിരിച്ചറിയാൻ തുടങ്ങി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് അവരിവിടെ കാത്തു നിൽക്കുന്നു. ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യലാണ് ഇവിടെ കൂടുതലായിട്ട്. കണ്ടില്ലേ, അവർ ഇപ്പോൾ നിങ്ങളെ മാറോടണച്ച് പിടിച്ചിരിക്കുന്നു. പൊസസീവ്നെസ് ആണ് നിങ്ങളോട്. അല്ല എങ്കിൽ തന്നെ നിങ്ങളോട് മുൻപേ തന്നെ അവർക്ക് ധാരാളമായിട്ട് നല്ല പൊസസീവ്നെസ് ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾ ആരോടും മിണ്ടുന്ന ഇഷ്ടമല്ല, നിങ്ങളോട് നിങ്ങൾ മറ്റാരെങ്കിലും മെസ്സേജ് അയക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊന്നും അവർക്കത് സഹിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ആ ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ. പക്ഷേ ഇതിനിടയിലാണ് ഇവിടെ സെപ്പറേഷൻ വന്നത്. ഇപ്പോഴവരെന്താണ് പ്രശ്നങ്ങൾ, ഇവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ അവർക്ക് ചുറ്റിനുമുണ്ട്. മനസ്സിലായി? ഇപ്പോഴും കിങ് ഓഫ് സോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇപ്പോഴും അവർക്ക് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. എന്നിരുന്നാൽ കൂടെയും അവർ ആലോചിക്കുകയാണ്, നിങ്ങളോട് വാക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് പ്രോമിസ് തന്നിരുന്നു, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രോമിസ് തന്നിരുന്നു, അത് പാലിക്കാൻ പറ്റിയില്ല. ആ ഒരു വിഷമത്തിലാണ് അവർ ഇപ്പോഴും ഉള്ളത്. മനസ്സിലായോ? ഇപ്പോഴവർ ആ ഒരു വിഷമത്തിൽ ഇവർ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് പാടുപെടുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്നാണ് ചിന്തിക്കുന്നത്. അവർക്ക് നല്ല മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം, ഓടി വരാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. കണ്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് അങ്ങനെയുള്ളതാവാം. ചിലപ്പോൾ അവർ വിദേശത്തായിരിക്കാം. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ വഴക്കിട്ട് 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 ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന അവസ്ഥയുണ്ടാവാം. അവർക്ക് ചിലപ്പോൾ അവിടെ ആരെങ്കിലുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവാം. അത് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വന്നു കാണാൻ ചിലപ്പോൾ, അല്ലെങ്കിൽ ഉണ്ടേ എന്ന് കരുതിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലാവാം നിങ്ങൾ ഇപ്പോൾ അകന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു അവർക്ക്. കണ്ടില്ലേ? അങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല അവരിപ്പോഴും. എന്താണ്, പഴയ ഓർമ്മകളെ വിട്ടുകളയാൻ തയ്യാറല്ല. ഇപ്പോഴും അവർ നിങ്ങളെ മാറോടടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
കണ്ടില്ലേ, നിങ്ങളെ മാത്രം കാത്തു നിൽക്കുന്നു. ഇവിടെ എന്താണ്, നിങ്ങളോട് ഇതുവരെയും ലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ലവ് പ്രപ്പോസൽ ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പോൾ ഇനി അത് തുറന്ന് പറയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണം എന്നവർ ആഗ്രഹിക്കുന്നു. വീണ്ടും നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വീണ്ടും വരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. അവർക്ക് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളിൽ നിന്ന് വിട്ടു പിരിഞ്ഞതിന് ശേഷം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാരണം സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് അവരുടെ ഐശ്വര്യത്തിനൊക്കെയും ഇവിടെ മങ്ങൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവർക്കത് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞു നിങ്ങളുമായിട്ടുള്ള വേർപാടിൽ. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് ചിന്തിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇവിടെ എത്രയും പെട്ടെന്നാണ് ഈ ഒരു സ്പീഡ് ആക്ഷനാണ്. വാൺസ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് ആണ്. Wands fire sign Aries Leo Sagittarius എനർജിയാണ്. കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്നാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹാർമണിയാണ്. നിങ്ങളോടൊപ്പം ചേർന്ന് വളരെയധികം സന്തോഷത്തിൽ ദിവസങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്നുകിൽ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളുമായിട്ടുള്ള ഒരു എൻഗേജ്മെൻ്റ് ആവാം, ചിലപ്പോൾ വിവാഹത്തിലേക്ക് പോകണം, അതല്ല എങ്കിൽ നല്ലൊരു കണക്ഷനിലേക്ക് തീർത്തും ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിലൂടെ മുന്നോട്ട് പോകണം എന്ന് അവരിവിടെ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ വന്നുവെങ്കിൽ മാത്രമേ അവർക്കിനി സമാധാനമുള്ളൂ എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ്, അവർ ധാരാളമായി ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. അവരിവിടെ സ്പിരിച്വലി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ കാരണം എന്താണ്, ഈ ഒരു അകൽച്ച അവർക്ക് താങ്ങാൻ പറ്റിയില്ല. അവരിടയ്ക്ക് പോയി എങ്കിൽ പോലും അവർക്കൊരു മനസമാധാനം കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒരു സമാധാനത്തിലേക്ക് തിരിച്ചു വരണം എന്നാണ് വീണ്ടും അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ അവർ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ മെഡിറ്റേഷനിലൂടെ അവരുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വന്ന ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ സ്നേഹത്തെ ഒന്നുകൂടി തിരിച്ചറിയാൻ തുടങ്ങിയത്. നിങ്ങളിലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ്. നിങ്ങളുമായി ഒന്നു ചേരാൻ അവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ്, ക്ഷമ. ഇപ്പോഴാണ് അവർ ക്ഷമ ശീലിച്ചത്. ഇപ്പോൾ കുറച്ച് ക്ഷമിക്കാൻ അവർ പഠിച്ചു. മുൻപൊന്നും അവർക്ക് ക്ഷമയില്ലായിരുന്നു. നിങ്ങളോടൊപ്പം മുൻപ് കഴിഞ്ഞിരുന്ന സമയത്തൊന്നും ഒരു കാരണവശാലും അവർക്ക് ക്ഷമ എന്താണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഇപ്പോഴവർ അതിനായിട്ട് ശീലിച്ചു കഴിഞ്ഞു. അവർക്കത് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്, എന്തുകൊണ്ടാണ് തമ്മിൽ വേർപിരിയേണ്ട അവസ്ഥ ഉണ്ടായത് എന്നവർ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അവർ ക്ഷമിക്കാൻ തയ്യാറാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ ക്ഷമിച്ച് തന്നെ മുന്നോട്ട് പോകും. ക്ഷമ എന്താണെന്ന് അവർ പഠിച്ചു കഴിഞ്ഞു. കുറച്ചുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട്. കണ്ടില്ലേ, ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇനി അധികം ദൂരമില്ല എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. നിങ്ങളെന്താണ്, അവരെന്താണ്, നിങ്ങളുടെ സ്നേഹം എന്താണ്, അവരുടെ സ്നേഹം എന്താണ്, അവർ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ, നിങ്ങൾ അവരെ സ്നേഹിച്ചതുപോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് എത്രമാത്രം ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. അത് നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യവും ഇപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ രണ്ടവസ്ഥയിലൂടെ അവർ വരും, വരാതിരിക്കില്ല. പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വീണ്ടും ഒന്ന് ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകും. ഒരാൾക്ക് ഒരാളില്ലാതെ പറ്റില്ല. ഇവിടെ അത് തന്നെയാണ് ഹാർമണി, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരാൾക്ക് ഒരാളില്ലാതെ പറ്റില്ല, വീണ്ടും നിങ്ങൾ കൂടിച്ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് പോകും. ഈ ഒരു ജീവിതം നിങ്ങൾ പരസ്പരം കൈകൾ കോർത്തു പിടിച്ച് കൊണ്ട് തന്നെയും മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി എന്താണ്? പ്രോസ്പെറിറ്റി ബിഗിൻസ്, വീണ്ടും ഐശ്വര്യം വർദ്ധിക്കും. ഇതുവഴി ഈ ഒരു ബന്ധത്തിലൂടെ തന്നെ വീണ്ടും ഇവിടെ ഐശ്വര്യം വർദ്ധിക്കുന്ന എനർജിയാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, വെളിച്ചം കാണുന്നു, വെളിച്ചം കണ്ടുവരും, വെളിച്ചം കണ്ട് മുന്നോട്ട് വരും. ഇവിടെ എന്താണ്? ട്രൂത്ത്, സത്യാവസ്ഥകൾ മനസ്സിലാക്കും. ഈ പ്രശ്നങ്ങളുടെ സത്യാവസ്ഥകൾ രണ്ടുപേരും മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ട് പരസ്പരം ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ മുന്നോട്ട് പോകും, ഐക്യത്തിലൂടെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് The Chariot, determined and successful love. നിങ്ങൾ നേരത്തെ തന്നെ പരസ്പരം പറഞ്ഞ് അതുപോലെ തന്നെ എന്താണ് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലവ് ലൈഫ് ആയിരുന്നു നിങ്ങൾ നയിച്ചു കൊണ്ടിരുന്നത്. ഇനിയും അങ്ങനെ തന്നെ വരും. റീയൂണിയൻ്റെ കാർഡാണിത്, കണ്ടില്ലേ? ഇനിയും നിങ്ങൾ അങ്ങനെ തന്നെ വരും, ഈ ഒരു ബന്ധത്തിലൂടെ തന്നെ വരും. നിങ്ങൾ സക്സസ് ആയിട്ടും വിക്ടറിയിലേക്ക് ഒരു ജീവിതത്തിലേക്ക് വരും. ഇനിയും റീയൂണിയൻ സംഭവിക്കും നിങ്ങൾ തമ്മിൽ. ഇനിയും ഈ ബന്ധം പഴയതിനേക്കാളും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കും, ഒരു നീതി കിട്ടും, ഒരു ന്യായം ലഭിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവായ ഒരു റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ലഭിക്കും തീർച്ചയായിട്ടും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ അത്രമാത്രം വിഷമം അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ മാത്രമല്ല, അവരും കുറച്ചൊക്കെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജസ്റ്റിസ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ്? ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നവർ ആഗ്രഹിക്കുന്നു, കണ്ടില്ലേ? കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ Two of Cups, soulmate connection ഉണ്ടായിരുന്നു. നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും തിരിച്ചു വരണം എന്നുള്ള തോന്നൽ ഉണ്ടായത് തന്നെയും. അല്ലെങ്കിൽ അങ്ങനെ വരില്ലായിരുന്നു.
നിങ്ങൾ പിരിഞ്ഞതിന് ശേഷം ഒരുപാട് ഒരുപാട് ദുഃഖം അവരനുഭവിച്ചു. പിന്നീട് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില അവർക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. നിങ്ങളുടെ സാന്നിധ്യം എങ്ങനെയുള്ളതായിരുന്നു എന്നവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷമാണ് എന്ത് വന്നാലും വേണ്ടില്ല നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായത്. ടു ഓഫ് കപ്സ്, വീണ്ടും നിങ്ങൾ ഒന്നു ചേരുന്ന എനർജിയാണ്. അപ്പോൾ ഇവിടെയും ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഹാർമണി, പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് മതിയല്ലോ, കണ്ടില്ലേ? തീർച്ചയായും നിങ്ങൾ ഒന്നു ചേരും. അവർക്ക് നല്ലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം നമുക്ക് ഇനി അവർ എന്താണ് അവർ നിങ്ങളോട് പറയാനുള്ളത്, പറയുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. I wish I could treat you better. കണ്ടില്ലേ, ബെറ്ററായിട്ട് തന്നെ പരസ്പരം ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. പഴയതിനെ അപേക്ഷിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് പഴയതിനേക്കാളും കുറച്ചുകൂടി സ്നേഹത്തിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. I want to spend my whole life with you. മാറ്റം വന്നിരിക്കുന്നു, നല്ല മാറ്റം അവർക്ക് വന്നിരിക്കുന്നു. കണ്ടില്ലേ, ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? To spend my whole life with you. എൻ്റെ മുഴുവൻ ജീവിതവും നിങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്ന്. എൻ്റെ ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം തന്നെ ചെലവഴിച്ച് പോകണം എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. അതല്ലേ ഇവിടെ കണ്ടിരിക്കുന്നത്? കണ്ടില്ലേ, പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വന്നിരിക്കുന്നത് അങ്ങനെയല്ലേ? ഒന്നിച്ചു ചേർന്നൊരു ലൈഫ് മുന്നോട്ട് ജീവിതകാലം മുഴുവനും പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. I hide my feelings for you. എനിക്ക് നിങ്ങളോടുള്ള ഈ ഫീലിങ്സ് എന്താണ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, മനസ്സിലായോ? ഞാൻ ഒളിച്ചു വെച്ചിരുന്നു, കുറേ കാലം ഞാൻ ഒളിച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ ഇനി എനിക്കത് ഒളിച്ചു വെപ്പ് പറ്റുകയില്ല, എനിക്കിനി അത് ഹൈഡ് ചെയ്യാൻ പറ്റില്ല നിങ്ങളോടുള്ള ആ ഫീലിങ്സ്. അതാണ്. We both know whose fault it was. ഇതൊക്കെ ആരുടെ തെറ്റാണെന്ന് നമുക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് അറിയാം. സമയദോഷമായിരിക്കും, അതാണല്ലോ അവസാനം പറയാൻ വരുന്നത് അല്ലേ? അപ്പോൾ ഒരു സമയദോഷത്തിന് ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഇതെല്ലാം അറിയാം. അറിയാവുന്ന സ്ഥിതിക്ക് വീണ്ടും നമുക്ക് ഒന്ന് ചേരണം. അതാണ് പറയുന്നത്. I feel romantic for you. കണ്ടില്ലേ, എനിക്ക് നിങ്ങളോട് നല്ല പ്രണയം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് വളരെയധികം മാറ്റം അവർക്ക് സംഭവിച്ചിരിക്കുന്നു. അവർ നിങ്ങളിലേക്ക് വരാൻ തന്നെ റെഡിയായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇനി എന്തെങ്കിലും കുറച്ച് താമസം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമയദോഷം എന്ന് നമുക്ക് പറയാം അല്ലേ? ക്ലൂസ് കൂടി നോക്കാവേ.
Letter E, letter F. November month. Number 1. Letter M, letter N. 5, number 5. Kasaragod. April month. July month. Letter K, letter L. Letter G, letter H. Aries, zodiac sign Aries, മേടമാസം, അശ്വതി, ഭരണി, കാർത്തിക, കാർത്തികക്കാൽ. വിർഗോ, കന്നിമാസം, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. വയനാട്. പത്തനംതിട്ട. തുല, ലിബ്ര, ലിബ്ര തുല, തുലാമാസം, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. സ്കോർപിയോ, വൃശ്ചികമാസം, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. മലപ്പുറം. അനിഴം നാളിനൊന്നും വലിയ വാശിയൊന്നുമില്ല, പിണങ്ങിക്കഴിഞ്ഞാൽ എളുപ്പം വരും കേട്ടോ. ഇടുക്കി, ഇത് ദേവഗണമല്ലേ. May month. Pisces, മീനമാസം, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. രേവതിക്ക് അതുപോലെ തന്നെയാണ്, ഈ പറയുന്ന പൂരുട്ടാതിക്കോ ഉത്രട്ടാതിക്കോ ഒന്നും വലിയ വാശിയും വൈരാഗ്യമൊന്നുമില്ല. കുറച്ചൊന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വീണ്ടും ഇണങ്ങാനായിട്ട് ശ്രമിക്കും. വലിയ വാശിയും വൈരാഗ്യമൊന്നുമില്ല. ചില നാളുകാർക്കാണ് ഒരുപാടങ്ങ് വാശി പിടിച്ചിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇനി മിണ്ടാൻ പോകത്തില്ല എന്നൊക്കെ വാശി പിടിച്ചിരിക്കും ചില ആൾക്കാർ. ഇവിടെ ക്യാൻസറാണ്, കർക്കിടകം, പുണർതം കാൽ, പൂയം, ആയില്യം. ആയില്യം നാളിനൊക്കെ കുറച്ചൊന്ന് വാശിയുണ്ടെന്ന് തോന്നുന്നു. ആരും പിണങ്ങല്ലേ എന്നോട്. Letter R, letter S. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആവുമോ, ആർക്കൊക്കെ ഈ റീഡിങ് റെസണേറ്റ് ആയിട്ടുണ്ട്, ഇതൊന്നും എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.